70 ലക്ഷം ഉള്ളു.
പോരാ അല്ലേ? കോടിയാവണം നമുക്ക്.
കോടി വേണം.
അവിടെ ഇതാണെങ്കിലോ വിനു, ഇത് 10 കോടി.
10 കോടി കോടിയൊക്കെ നമ്മൾ രക്ഷപ്പെടില്ലേ?
അപ്പൊ ഈ ലോട്ടറി അടിക്കാണ്ട് കോടീശ്വരനാകാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ മുഴുവനായിട്ട് കാണണം. ഓക്കെ.
പാലക്കാട് ജില്ലയിൽ എലവഞ്ചേരിയിലുള്ള ഒരു കൃഷിയിടമാണ് കേട്ടത്. ഇവിടെ പച്ചക്കറി കൃഷിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ലോട്ടറി കടയിൽ നിന്ന് എന്തിനാണ് നേരെ ഇങ്ങോട്ട് വന്നത് എന്ന് തോന്നാം. ഇവിടെ ഈ കൃഷി നടത്തുന്നത് പനങ്ങാട്ടിരി സ്വദേശിയായ ശിവദാസൻ എന്ന് പറയുന്ന ഈ വ്യക്തിയാണ്. 10-35 വർഷമായിട്ട് മണ്ണിനോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. നെല്ലുൾപ്പെടെ എല്ലാ ഇനം കൃഷികളും ചെയ്തു വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പുള്ളി ശ്രദ്ധിക്കുന്നത് പച്ചക്കറി കൃഷിയിലാണ്. കാരണം അതിലാണ് കൂടുതൽ ലാഭം എന്നുള്ളത് പുള്ളി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. VFPCKക്കാണ് അദ്ദേഹം സ്ഥിരമായിട്ട് പച്ചക്കറി കൊടുക്കുക. അവരുടെ ചരിത്രത്തിൽ, VFPCKയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയൊരു വിറ്റുവരവ് നടത്തിയ ആൾ എന്ന നിലയ്ക്ക് ശിവദാസേട്ടൻ മാറുകയും ചെയ്തു കഴിഞ്ഞു. അപ്പോൾ എത്രയാണ് പുള്ളിയുടെ ആ വരുമാനം എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ഒന്ന് ചോദിക്കാം.
ഇപ്രാവശ്യം നമുക്ക് നമ്മുടെ ഡിസംബർ മാസം 6-ാം തീയതി നമ്മുടെ കണക്കെടുക്കുന്ന സമയത്ത് 8 മാസം കൊണ്ട് നമ്മൾ 1,45,000 സംതിങ് രൂപ നമ്മൾ വിറ്റുവരവ് നടത്തി. 450 ടണ്ണിൽ നിന്നാണ് നമ്മൾ 1,45,000 രൂപയോളം നമുക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മളതിൽ കുറച്ചുകൂടെ മാർച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ടേൺ ഓവർ കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. ഏകദേശം 600 ടണ്ണിൻ്റെ ഉൽപ്പാദനം നമ്മൾ ഈ വർഷത്തെ കണക്ക് ആയിട്ടുണ്ട്. ഏകദേശം 1,15,00,000-ൻ്റെ അടുത്ത് നമുക്ക് ഉൽപ്പാദനം.
അപ്പോൾ കേട്ടില്ലേ, 1,15,00,000 രൂപ എങ്ങനെ ഉണ്ടാക്കിയത്? മണ്ണിൽ പണിയെടുത്ത് പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചിട്ടാണ് ശിവദാസേട്ടൻ കോടീശ്വരനായത്. എന്തൊക്കെ പച്ചക്കറിയാണ് അദ്ദേഹം ഉൽപ്പാദിപ്പിച്ചതെന്ന് അറിയാൻ താല്പര്യമില്ലേ? നമുക്കൊന്ന് കേട്ട് നോക്കാം.
നമ്മൾ മേജറായി ചെയ്യുന്ന ക്രോപ്പ് എന്ന് പറഞ്ഞാൽ പാവൽ, പടവലം, പയർ, പിന്നെ കുമ്പളം, മത്തൻ അങ്ങനെ ചെയ്യാറുണ്ട്. വെള്ളരി അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഈ 600 ടണ്ണിൻ്റെ മേജർ ഏകദേശം പറയുന്ന ഒരു 350 ടണ്ണോളം മേലെ നമ്മൾ പാവൽ തന്നെ ഉണ്ടാവും. 350 400-ൻ്റെ അടുത്ത് നമ്മൾ പാവൽ ടൺ വരും. പിന്നെ ഏകദേശം ഒരു 150 ടണ്ണോളം നമ്മൾ പടവലം വരും. ബാക്കി നമ്മൾ ഒരു മറ്റുള്ള ഐറ്റങ്ങളിലേക്ക് വരുള്ളൂ.
അപ്പോൾ ഈ കൃഷി രീതികളൊക്കെ എങ്ങനെയാണ് ശിവദാസേട്ടാ?
ആദ്യം നമ്മൾ ആട്ടുംകാട്ടം കൊടുക്കും. അതിൻ്റെ മുകളിൽ കോഴിവളം നമ്മൾ കുറേശ്ശേ ഇടുള്ളൂ. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. മണ്ണിന് ജെർമിനേഷന് പ്രശ്നങ്ങൾ വരും. അല്ലെങ്കിൽ ഒരുപാട് ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം ഓവറായി കഴിയുമ്പോൾ ഈ വർഷക്കാലത്ത് വരുന്ന സമയത്ത് കായലിക്ക് ഈ ഒരു ചീച്ചിൽ വരാനും കുമിഴിൻ്റെ ആക്രമണം കൂടാനുള്ള സാധ്യത. അപ്പോൾ നമ്മൾ കോഴിവളം കുറച്ചേ ഇടുള്ളൂ. ആട്ടുംകാട്ടം നമ്മൾ ധാരാളമായിട്ട് ഇടും. നമ്മുടെ കപ്പാസിറ്റിക്ക് എത്ര ചെയ്യാൻ പറ്റുമോ അത്ര ചെയ്യുക. ഏക്കറയ്ക്ക് ഇവിടെ പറയാം, ഏക്കറയ്ക്ക് 100 ചാക്ക് വരെ ഇടുന്ന ആൾക്കാരുണ്ട്, 150 ചാക്ക് ഇടുന്ന ആൾക്കാരുണ്ട്.
ഒരു ഏക്കറിൽ. അപ്പോൾ നല്ലൊരു ചിലവാണ്. 200 രൂപയാണ് പെർ ചാക്കിന് വില.
അതും പുറത്തുനിന്നാണോ അതോ?
അല്ല, ഇതെല്ലാം രാമേശ്വരത്ത് നിന്ന് വരുന്നതാണ്. നമ്മുടെ അവിടെ നിന്നില്ല. നമ്മുടെ അവിടെ നിന്നൊക്കെ ലോക്കൽ കളക്ട് ചെയ്താൽ കുറച്ചേ കുറേശ്ശേ കിട്ടുള്ളൂ, നമുക്ക് അധികം കിട്ടില്ല.
കുറച്ചേ കിട്ടുള്ളൂ അല്ലേ?
അതിൻ്റെ മേലിൽ നമ്മൾ ഈ ചാണകം കൂട്ടും, മനസ്സിലായി? അപ്പോൾ ഇതാണ് നമ്മുടെ അടിസ്ഥാനപരമായ ഒരു പ്രക്രിയ.
വളപ്രയോഗം അല്ലേ?
എന്നിട്ട് നമ്മൾ ഇതിനെ മൂടും.
മൂടും. എന്നിട്ടിതിൽ
മൂടിയിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ മത്സ്യ ഷീറ്റ് വിരിക്കും.
ഷീറ്റ് വിരിക്കും. പിന്നെയാണ് ഹോളിട്ടിട്ടാണ് വിത്ത്
പിന്നെ നമ്മൾ ഹോളിട്ടിട്ടാണ് നമ്മൾ വെത്ത് ചെയ്യുന്നത്. ഇതാണ് പെർമനൻറ്റ് പന്തൽ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇത് ഒരു വർഷത്തിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഇനിയിപ്പോൾ വെറുതെ ഒന്ന് ടൈറ്റ് ചെയ്ത് വിട്ടാൽ മതി. കമ്പി ഒന്ന് ലൂസായ അതെ ടൈറ്റ് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഒരു 4 ലേബേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 2 ഏക്കറ നമുക്ക് അല്ലെങ്കിൽ ഒരേക്കറെങ്കിലും നമുക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ കാലം അങ്ങോട്ടും അങ്ങോട്ടും നൂർന്ന് വരിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒരു 4 ലേബേഴ്സും കൊണ്ട് നമുക്ക് ഒരു ഏക്കറ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
നമുക്ക് ആ പന്തൽ ടൈറ്റ്
ഈ ഔട്ടർ ലെയർ മാത്രമാണ് നമ്മൾ ഈ സിമെന്റ്
അതെ. അപ്പോൾ നമ്മൾ ഔട്ടറിൽ മാത്രം ഇടാം. അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായ ലാൻഡാണെങ്കിൽ നമ്മൾ ഇത് ഫുള്ള് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ രീതിയിൽ കോൺക്രീറ്റ് പോസ്റ്റ് ഇടും. അപ്പോൾ പിന്നെ നമുക്ക് ഒന്നും നോക്കാനില്ല. അപ്പോൾ ഇത് നമ്മൾ 2 വർഷം കൂടുമ്പോൾ നമ്മളിത് ഇറക്കി വന്നിട്ട് അടി ഒന്ന് പോയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ മുകളിലേക്ക് ഒരു കുറച്ചുകൂടെ ഉണ്ട്, അപ്പോൾ ഒന്നുകൂടെ ഒന്നിറക്കി ഇടും. വീണ്ടും ഒരു 4 വർഷം നിൽക്കും. തേക്കിൻ്റെ ആകുമ്പോൾ മുളയാകുമ്പോൾ വർഷം വർഷം മാറ്റി വരും. തേക്കിൻ്റെ കാലമാകുമ്പോൾ നമ്മൾ 2 വർഷം കൂടുമ്പോൾ മാറ്റിയാൽ മതി. ഇനി ഇതിന് ഈ വർഷം കഴിഞ്ഞ വർഷമാണ് ഇതിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇനി അടുത്ത വർഷം ഇതിനകത്ത് ഇതിനെ ഒന്ന് കെട്ടഴിച്ച് ക്ലിയർ ചെയ്തിട്ട് ഒന്ന് കുഴിച്ച് ഒന്നുകൂടി ഇടാൻ പറ്റും. അപ്പോൾ ഇതൊരു വലിയൊരു പ്രോസസ്സാണ്. ഇത് നമ്മൾ ഉദ്ദേശിച്ച ആദ്യം ഈ ഒരു കൃഷിയുടെ അടിസ്ഥാന ഒരു ഉണ്ടാക്കുക എന്നുള്ളൊരു വലിയൊരു നമ്മളിപ്പോൾ ഒരു പെരപണിയുന്ന പോലെ തന്നെയാണ്. സ്ട്രോങ് ആയിട്ട് നമ്മൾ അടിത്തറ ഇടുക എന്നുള്ള പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ ചെടി വളരാനുള്ള അല്ലെങ്കിൽ വളർത്താനുള്ള ഒരു അടിസ്ഥാന സൗകര്യം ഇതാണ് ഇതിൻ്റെ പ്രക്രിയ. ഇത് നമ്മൾ ഇനി കുറച്ച് തൈയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കാണില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് വന്ന കാരണം കൊണ്ട് ഇപ്പോൾ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. നമ്മൾ സാധാരണ മറ്റ് ആളുകളൊക്കെ വരുമ്പോൾ ഷീറ്റ് വിരിച്ചിട്ടുണ്ടാവും, അതിൻ്റെ അടിയിൽ എന്താ നടക്കണമെന്ന് അറിയില്ലല്ലോ. ആദ്യത്തെ ഒരു അടിത്തറ വലിയൊരു ഒരു ഇതാണ്. നല്ലൊരു പൈസ ചിലവ് വരുന്നൊരു കൃഷിക്കാർക്ക് നല്ലൊരു പൈസ ചിലവ് വരുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഡോളോമിറ്റ് ഇട്ടിട്ടുണ്ട്, കുമ്മായ ഇടുന്നവരുണ്ട്, ഡോളോമിറ്റ് ഇടുന്നവരുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ ഇത് കഴിഞ്ഞ് നമ്മൾ ടില്ലർ പൂട്ടുമ്പോൾ ഇടാം, അല്ലെങ്കിൽ പൂട്ടിക്കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇത് ചണകം ഇടാൻ വേണ്ടിയിട്ട് ചാല് വലിക്കുമല്ലോ, ആ സമയത്ത് നമ്മൾ ഇത് മൊത്തത്തിലിടും. ഇനി നമ്മൾ ഇത് മൂടുമ്പോൾ ഒന്നുകൂടെ ഇടും. ഇത് വാരം എടുക്കുന്ന സമയത്ത് നമ്മൾ ഒന്നുകൂടെ വീശിയിട്ടാണ് ഇനി ഇതിന് മൂടുക. അപ്പോൾ ആവശ്യത്തിന് നമ്മുടെ മണ്ണിനെ സംബന്ധിച്ചിടത്തോളം അമ്ലത്വം കൂടുതലാണ്. തമിഴ്നാടിൽ എന്ന് പറഞ്ഞാൽ കാൽസ്യമുള്ള മണ്ണാണ്. അവർക്ക് ഈ ചുണ്ണാമ്പിൻ്റെ ആവശ്യമില്ല. ഗോവിന്ദപുരം കടന്നു കഴിഞ്ഞാൽ അവിടെ എന്തായാലും അവർക്ക് ഉദ്ദേശിക്കുന്ന മണ്ണിൻ്റെ PH കൃത്യമായിട്ട് അവർക്ക് 6.5, 7 എന്തായാലും അവർക്ക് കിട്ടും. നമുക്കിവിടെ 5.5, 5 നമ്മുടെ ഇവിടുത്തെ PH.
പരമാവധി അല്ലേ?
പരമാവധി 5, 5.5. അപ്പോൾ നമ്മൾ ധാരാളമായിട്ട് ചുണ്ണാമ്പും അല്ലെങ്കിൽ ഡോളോമേറ്റ് നമ്മൾ ഇട്ട് കൊടുക്കും. അത് ആ മണ്ണിൻ്റെ PH കറക്റ്റായാൽ ചെടികൾ ഗ്രോത്തോടെ വളരാനുള്ളൊരു സംവിധാനം വരുള്ളൂ. അപ്പോൾ ഇവിടുത്തെ കേരളത്തിലെ മണ്ണിനെ സംബന്ധിച്ചിടത്തോളം PH എന്ന് പറയുന്നത് 5.5, 5.5 കൂടിയത് ഒരു അര ശതമാനം കൂടെ ചില ഏതെങ്കിലും ഏരിയയിൽ കൂടും. 5.5 അപ്പുറത്തേക്ക് വരികയില്ല. പക്ഷേ ഇത് നോർമലിലേക്ക് വരണമെങ്കിൽ 7 വരണം, 6.5 വരണം.
അപ്പോൾ നമ്മൾ ഈ സാധനം കുമ്മായം കൊടുക്കണം, അല്ലെങ്കിൽ ഡോളോമിറ്റ് കൊടുക്കണം.
അപ്പോൾ നമ്മൾ കൃഷീനെക്കുറിച്ച് കേട്ടു. അപ്പം ഇനി എത്ര ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യണതെന്ന് അറിയണ്ടേ?
ഇതിവിടെ 15 ഏക്കറുണ്ട്.
15 ഏക്കറുണ്ട്.
ഇതിൽ 5 ഏക്കർ നമ്മൾ പന്തലിട്ടിട്ടുണ്ട്. നമ്മൾ 10 ഏക്കർ നെല്ല് ചെയ്തിട്ടുണ്ട്.
പാട്ടത്തിനടുത്താണ് അല്ലേ?
ഇത് ലീസിനെടുത്താണ്. സ്വന്തം ലാൻഡ് അപ്പുറത്ത് വേറെ 8 ഏക്കർ സ്വന്തം ലാൻഡ് അപ്പുറത്ത് ഉണ്ട്.
അതിലും കൃഷിയുണ്ടോ?
അതിൽ കൃഷിയുണ്ട്. പിന്നെ മാവുണ്ട്. അവിടെ നമ്മൾ 3 ഏക്കർ സ്ഥലത്ത് മാവ് വെച്ചിട്ടുണ്ട്. മാങ്ങയുണ്ട്.
നമ്മളിതിൻ്റെ വരവിനെ പറ്റി പറഞ്ഞു, അപ്പോൾ ചിലവിനെ പറ്റി ഒന്ന് ചോദിക്കണ്ടേ?
പെർ ഏക്കറയ്ക്ക് ഒരു 3 ലക്ഷം രൂപ ചിലവ് വരും പെർമനൻറ്റ് പന്തലിടുമ്പോൾ. പിന്നെ ഡ്രിപ്പ് വേറെ ഒരു 50,000 രൂപ ഡ്രിപ്പിനും വരും. അപ്പോൾ നമുക്ക് ഉദ്ദേശിക്കുന്ന ഏകദേശം ഒരു 3-3.5 ലക്ഷം. പിന്നെ ഒരു ഒരേക്കറ വാരമെടുത്ത് അതിനെ ഒന്ന് പണി കഴിഞ്ഞ് വരുമ്പോൾ അതൊരു നല്ലൊരു പൈസ അതും വരും. ഒരു 50,000 രൂപ അതിനകത്തേക്ക് തന്നെ ചിലവ് വരും. നമ്മൾ കിറ്റാച്ചി എടുത്ത് വാരമെടുത്ത് അതിന് പിന്നെ ഇത് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചിലവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയം തന്നെ നമ്മളിതിനകത്ത് അപ്പോൾ ഒരു വർഷത്തേക്കുള്ള വളങ്ങൾ നമ്മൾ ഡിപ്പോസിറ്റ് കൊടുക്കുകയാണ്. ഇതാണ് ഒരു ഏറ്റവും അടിസ്ഥാനപരമായ ചിലവ്.
ഇനി എന്തുകൊണ്ടാണ് പാവൽ കൃഷിയുടെ ഡിമാൻഡ് എന്ന് അറിയണ്ടേ?
പാവലാണ് പ്രധാന ഒരു വിള. അതെന്ന് പറയാൻ കാരണം നമുക്ക് ഇനി ജൂൺ മാസത്തിൽ നമ്മുടെ ട്രോളിങ് തുടങ്ങുന്ന കാരണം കൊണ്ട് പാവലിന് വലിയ ഡിമാൻഡാണ്. മത്സ്യമില്ലാത്ത കാരണം കൊണ്ട് അപ്പോൾ ഈ പാവലിനാണ് കൂടുതൽ ആ സമയത്തൊരു സീസണിന് ഡിമാൻഡ് വരുന്നത് കേരളത്തിൽ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഈ എല്ലാ ഫാമേഴ്സും കൂടുതലായിട്ട് പാവൽ ഉൽപ്പാദനത്തിലേക്ക് കടന്നു പോകുന്നതിൻ്റെ കാരണം. ഇപ്പോൾ സീസൺ ബന്ദിപ്പൂരാണ്.
ബന്ദിപ്പൂരാണ്.
ഇപ്പം മൈസൂരിൽ നിന്നാണ് പാവയ്ക്ക് വരുന്നത്. കേരളത്തിലേക്ക് ആവശ്യമായ പാവയ്ക്ക് വരുന്നത് മൈസൂർ. ഇപ്പോൾ വയനാട് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഓരോ സീസണാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബന്ദിപ്പൂർ കഴിഞ്ഞാൽ ഉടനെ പൊള്ളാച്ചി, ഇങ്ങനെ ഈ ആനമല ഇങ്ങനെ ഈ സൈഡ് മൊത്തത്തിലാവും. അപ്പോൾ അത് കഴിയുന്നതോടുകൂടി നമ്മുടെ ആവും. നമ്മുടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇടുക്കി, വട്ടമട, കാന്തല്ലൂർ അങ്ങനെ ആ ഭാഗത്തേക്ക് കമ്പന്തേനി ഭാഗത്തേക്ക് പോകും. തൃശ്ശൂർ, പീച്ചി, മാന്നാമംഗലം, പഴയന്നൂരൊക്കെ അങ്ങനെയാവും. അങ്ങനെ അങ്ങനെ തിരിഞ്ഞാൽ വരുന്നത്. ഈ പാവൽ കൃഷിയുടെ ഒരു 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 ചെയിനാണ് ഇങ്ങനെ വരുന്നത്.
ഈ പന്തലിലൊക്കെ പച്ചക്കറികൾ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാൻ വേണ്ടി നമ്മൾ വീണ്ടും വരും. അതിനു മുമ്പ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പരമാവധി പേരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യണേ.